ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പരത്തിയുടെ മറ്റൊരു പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. അരവിന്ദ് ദാസേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോയതും പിന്നീട് തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ പറയാൻ ഔട്ട് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. അരവിന്ദ് കല്യാണിയോടും ആനന്ദിനോടും ആയി പറയുകയാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി കാറിൽ വെച്ച് ബോധം വീണു. ഉടൻ തന്നെ കാർ നിർത്തണം എന്നും പറഞ്ഞ് ഒരേ ബഹളം. ഇത് കേട്ട് ആനന്ദും കല്യാണിയും ടെൻഷനോടെ നിൽക്കുകയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, എനിക്കറിയാം ഹോസ്പിറ്റലിൽ പോകാൻ ആരുടെയും സഹായം വേണ്ട, കിടന്നു പോയാൽ ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും ആരുമില്ലാത്തവനാണ് ഈ ദാസ് എന്നും പറഞ്ഞ് നടു റോഡിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇതൊക്കെ കേട്ട് അനിയൻകുട്ടൻ വിഷമത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദാസേട്ടൻ റോഡിൽ കൂടി തനിയെ നടന്നു പോകുന്നതാണ്. കല്യാണി അപ്പോഴും വിഷമത്തോടെയും ദേഷ്യത്തോടെയും നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. റിവ്യൂ പറയുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.